നമസ്കാരം. ശങ്കരാചാര്യർ രചിച്ച മാതൃപഞ്ചകം എന്ന സ്തോത്രത്തിന്റെ അർത്ഥവിവരണമാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു സന്യാസിയായിട്ട് പോലും തന്റെ അമ്മയുടെ അന്ത്യ സംസ്കാര ശുശ്രൂഷയ്ക്ക് എത്തിയ ശങ്കരൻ എല്ലാ ചടങ്ങുകൾക്ക് ശേഷം അമ്മയെ ഓർത്തുകൊണ്ട് രചിച്ച സ്മരണാഞ്ജലിയാണ് മാതൃപഞ്ചകം. ഇത് ഓരോ മക്കളും ഉള്ളിൽ തങ്ങളുടെ അമ്മമാരെ ഓർത്തുകൊണ്ട് ചൊല്ലുകയോ മനനം ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അച്ഛനമ്മമാരെ നോക്കുക എന്നത് പലർക്കും ബുദ്ധിമുട്ട് ആയിട്ട് തോന്നുന്ന ഒരു കാലഘട്ടമാണ്. വൃദ്ധസദനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മാതൃപഞ്ചകത്തിന് ഏറെ പ്രസക്തിയുണ്ട്. നോക്കാം നമുക്ക് മാതൃപഞ്ചകത്തിന്റെ ഓരോരോ ശ്ലോകങ്ങളായിട്ട്. പഞ്ചകം എന്നാൽ 5, അങ്ങനെ 5 ശ്ലോകങ്ങളുള്ള സ്തോത്രമാണ് മാതൃപഞ്ചകം. ഒന്നാമത്തെ ശ്ലോകം: ആസ്താം താവത് ഇയം താവതിയം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാച സാംവത്സരി ഏകസ്യാപി ന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യ ക്ഷമോ ദാതും നിഷ്കൃതിം ഉന്നതഃ അപി നിഷ്കൃതിമുന്നതോപി തനയ തസ്യൈ ജനന്യൈ നമഃ. ഇവിടെ അമ്മമാരുടെ പ്രസവ സമയത്തുള്ള ആ സഹനത്തിനും ഗർഭകാലത്തും പ്രസവശേഷവും ഒക്കെ ആ അമ്മമാർ സഹിക്കുന്ന സഹനത്തിനൊന്നും തന്നെ മക്കളായ ആർക്കും ഒരു തരത്തിലുള്ള പ്രതിഫലവും കൊടുക്കാൻ സാധിക്കില്ല എന്നാണ് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നത്. അതിൽ തന്നെ ആദ്യത്തെ വരിയിൽ പറയുന്നത് പ്രസൂതി സമയേ, ആ പ്രസവ സമയത്തുള്ള ദുർവാരം തടുക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ വേണ്ട എന്ന് പോലും വെക്കാൻ സാധിക്കാത്ത ശൂലവ്യഥ, ശരീരം മുഴുവൻ ശൂലം കുത്തിയിറക്കിയാൽ എങ്ങനെയുണ്ടാകും, അതുപോലെ ശരീരം നുറുങ്ങുന്ന വേദനയാണ് ഓരോ പ്രസവവും ഓരോ അമ്മയ്ക്കും സമ്മാനിക്കുന്ന അതികഠിനമായ വേദന. ആ സമയത്ത് അവരനുഭവിക്കുന്ന വേദനയ്ക്ക് പ്രതിഫലം കൊടുക്കാൻ കഴിയില്ല എന്നത് നമുക്കവിടെ വെക്കാം. എന്ന് വെച്ചാൽ ഇയം താവത് ആസ്താം, ഇങ്ങനെ പ്രതിഫലം കൊടുക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അതവിടെ നിൽക്കട്ടെ. അതാണ് ഇയം താവത് ആസ്താം, ഇതവിടെ നിൽക്കട്ടെ, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. അമ്മമാർ ആ സമയത്ത് അനുഭവിച്ച വേദന എന്താണെന്ന് ഒരു പക്ഷെ പെൺമക്കൾക്ക് പിന്നീട് മനസ്സിലാകും. അത്ര പോലും ഒരാൺമക്കൾക്കും അമ്മമാർ ആ സമയത്ത് അനുഭവിച്ച വേദന എത്രയാണെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് അതവിടെ നിൽക്കട്ടെ. സാംവത്സരി രണ്ടാമത്തെ വരിയിൽ പറയുന്നു. സാംവത്സരി എന്ന് വെച്ചാൽ ഒരു വർഷം എന്നാണ്. പക്ഷേ മക്കൾ തനിയെ മലമൂത്ര വിസർജനം ചെയ്യണം എന്ന് ചിന്തിക്കുകയും അതിനായി തനിയെ അത് ചെയ്യാൻ പ്രാപ്തരാകുന്നതുവരെ ശരിക്കും കിടക്കയിൽ തന്നെയാണ് മലമൂത്ര വിസർജനങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ആ ശയ്യയിൽ തന്നെയാണ് അമ്മയും കിടക്കുക. അതാണ് മലമയീ ശയ്യാച്ച സാംവത്സരി. പ്രസവശേഷം ഒരു വർഷം എന്നല്ല, ശരിക്കും വർഷങ്ങളോളം കുഞ്ഞിൻ്റെ മലമയീ ശയ്യയിൽ തന്നെയാണ് അമ്മയുടെ കിടത്തവും. അതിലൊന്നും യാതൊരു പരാതിയും ഒരമ്മയും പറയാറില്ല, ഒരു മുഷിവും ഒരമ്മയ്ക്കും തോന്നാറില്ല. ഇന്നിപ്പോൾ ഡയപ്പറൊക്കെ ഉണ്ട്, പക്ഷെ അന്നത്തെ കാലത്തെ കാര്യമാണ് പറയുന്നത്. ഇനി പറയുന്നത് ഗർഭകാലത്ത് ഓരോ അമ്മമാർക്കും ഉണ്ടാകുന്ന നൈരുച്യം, രുചിയില്ലായ്മ, മനം പിരട്ടൽ. അതേസമയം ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചാലോ കുഞ്ഞിൻ്റെ ആരോഗ്യം നോക്കണം. അങ്ങനെ വരുമ്പോൾ ഇഷ്ടമുള്ളത് പലപ്പോഴും കഴിക്കാൻ സാധിക്കില്ല. അധികം എരിവുള്ളത്, പുളിയുള്ളത് ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയും. അതേസമയം സാധാരണ ഭക്ഷണം കഴിക്കാൻ അത് തോന്നണം എന്നുമില്ല. അങ്ങനെ നൈരുച്യം, ശരിയാവണ്ണം ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് പലർക്കും മനം പിരട്ടൽ പോലെയുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ തനുശോഷണം, ശരീരം വല്ലാതെ ശോഷിക്കും. അതുപോലെ കൈകാൽ കടച്ചിൽ, നടുവേദന, ഇതൊക്കെ ആ സമയത്ത് ഓരോ സ്ത്രീയും അനുഭവിക്കുന്ന കാര്യമാണ്. ഇനി ഇതൊക്കെ പോട്ടെ, ഏകസ്യ യസ്യ ഗർഭഭാരഭരണ ക്ലേശസ്യ, ഇങ്ങനെ ആ അമ്മയുടെ ഗർഭഭാരഭരണ ക്ലേശസ്യ, ഗർഭധാരണത്തിന് ശേഷമുള്ള 9 മാസക്കാലം ആ ഗർഭഭാരം ചുമന്നുകൊണ്ട് നേരാവണ്ണമൊന്ന് ഇരിക്കാൻ പറ്റാതെ, കിടക്കാൻ പറ്റാതെ, നടക്കാൻ പറ്റാതെ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് ആ ഗർഭവും പേറി നടക്കുന്ന ആ അമ്മയുടെ ബുദ്ധിമുട്ടിന് തിരിച്ച് നിഷ്കൃതിം ദാതും, ഒരു പ്രതിഫലം കൊടുക്കാം എന്ന് വെച്ചാൽ ഉന്നതഃ അപി തനയഃ, എത്ര വലിയ ഉന്നതനായ മകനാണെങ്കിൽ കൂടി, എത്ര വലിയ അധികാരസ്ഥാനത്തിരിക്കുന്ന ആളാകട്ടെ, വലിയ ധനികനാകട്ടെ, ഒരു മകനും ഒരു മകളും, ഇവിടെ മകൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂവെങ്കിലും മകളും എന്നെടുക്കാം, ആർക്കും തന്നെ അമ്മമാർക്ക് ഒരു പ്രതിഫലത്തെ കൊടുക്കാൻ, അതായത് നമ്മുടെ ജനനത്തിന് മുൻപുള്ള അവരുടെ ആ ഗർഭഭാരം ചുമന്നുള്ള ക്ലേശത്തിനും അതിനുശേഷമുള്ള ആ പ്രസവത്തിന് ശേഷമുള്ള ശുശ്രൂഷയ്ക്കും, ഇനി എന്തിനേറെ പറയുന്നു ആ പ്രസവ വേദനയ്ക്ക് ഒന്നിനും തന്നെ നമുക്ക് അമ്മമാർക്കൊരു പ്രതിഫലം കൊടുക്കാൻ ന ക്ഷമഃ ഒരാൾക്കും സാധിക്കില്ല, ഒരാളും അതിന് സമർത്ഥനല്ല. അങ്ങനെയുള്ള മഹത്തായ ആ അമ്മ ജന്മത്തിന്, അമ്മ എന്ന ആ മഹത് വ്യക്തിക്ക് തസ്യൈ ജനന്യൈ നമഃ, ആ അമ്മയ്ക്ക് കൂപ്പുകൈയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല.
ആസ്താം താവദിയം പ്രസൂതിസമയേ ദുർവാരശൂലൗ വ്യഥാ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാ ച സാംവത്സരേ. ഏകസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യ ക്ഷമോ ദാതും നിഷ്കൃതിമുന്നതോപി തനയ തസ്യൈ ജനന്യൈ നമഃ.
ഇനി തൻ്റെ ചെറുപ്പകാലത്ത് ഉണ്ടായ ഒരു സംഭവത്തെ ഓർക്കുകയാണ്. അതായത് ഓരോ അമ്മമാർക്കും മക്കൾ എത്രമാത്രം പ്രിയപ്പെട്ടതാണ്, അവരുടെ ഉറക്കത്തിലും ഉണർവിലും എല്ലാം മക്കളെ കുറിച്ചുള്ള ചിന്തകളാണ് എന്ന് കാണിക്കുന്നതാണ് രണ്ടാമത്തെ ശ്ലോകം. ഗുരുകുലം ഉപസൃത്യ ഗുരുകുലം ഉപസൃത്യ സ്വപ്നകാലേ തു ദൃഷ്ട്വാ യതി സമുചിതവേഷം പ്രാരുദോ മാം ത്വമുച്ചൈഃ ഗുരുകുലം അധ ഗുരുകുലമഥ സർവം പ്രാരുദത് തേ സമക്ഷം സപതി ചരണയോഃ തേ ചരണയോസ്തേ മാതഃ അസ്തു പ്രണാമഃ മാതരസ്തു പ്രണാമ. ഒരു ദിവസം അമ്മ സ്വപ്നകാലേ, സ്വപ്നത്തിൽ ഈ ശങ്കരാചാര്യർ ചെറുപ്പത്തിൽ യതി സമുചിത വേഷം, ഒരു സന്യാസിയുടെ വേഷം ധരിച്ചതായിട്ട് അമ്മ സ്വപ്നം കാണുകയാണ്. സ്വപ്നകാലേതു ദൃഷ്ട്വ, അങ്ങനെ കണ്ടിട്ട് പിറ്റേ ദിവസം തന്നെ മകന്റെ ഗുരുകുലം ഉപസൃത്യ, ഗുരുകുലത്തിലേക്ക് ഓടി വന്ന് മാം എന്നെ കെട്ടിപ്പിടിച്ച് അമ്മേ ത്വം അമ്മ ഉച്ചൈഹി പ്രാരുതഃ വളരെയധികം ഉച്ചത്തിൽ കരഞ്ഞു. അമ്മയുടെ ആ കരച്ചിൽ കേട്ട് തേ സമക്ഷം അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ സർവം ഗുരുകുലമഥ പ്രാരുതത്, ഗുരുകുലത്തിലെ എല്ലാവരും എല്ലാ കുട്ടികളും കരഞ്ഞുപോയല്ലോ. ഇങ്ങനെ ആ അമ്മയ്ക്ക് മാതഹ സപതി ചരണയോഹോ ആ പാദങ്ങളിൽ, തേ മാതഃ അമ്മേ അമ്മയുടെ പാദങ്ങളിൽ അസ്തു പ്രണാമഃ പ്രണാമം അർപ്പിക്കുന്നു. മക്കൾക്കു വേണ്ടി ജീവിതകാലം മുഴുവൻ മക്കളുടെ ആരോഗ്യവും ക്ഷേമവും ഒക്കെ ആഗ്രഹിക്കുന്ന ആ അമ്മമാർക്കു വേണ്ടി പ്രണാമം അർപ്പിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല.
ഗുരുകുലമുപസൃത്യ സ്വപ്നകാലേ തു ദൃഷ്ട്വാ യതി സമുചിതവേഷം പ്രാരുദോ മാം ത്വമുച്ചൈഃ. ഗുരുകുലമഥ സർവം പ്രാരുദത്തെ സമക്ഷം സപദി ചരണയോസ്തേ മാതരസ്തു പ്രണാമ.
ഇവിടെ ശങ്കരാചാര്യർ അമ്മയുടെ അന്ത്യകാലത്ത് അടുത്തുണ്ടായിരുന്നു, എല്ലാ ശുശ്രൂഷയും ചെയ്തു. പക്ഷേ ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പല മക്കൾക്കും അമ്മമാരുടെ അല്ലെങ്കിൽ അച്ഛന്മാരുടെ ഒക്കെ അന്ത്യകാലത്ത് അടുത്തെത്താൻ പറ്റാറില്ല. അങ്ങനെ വരുമ്പോൾ ശരിക്കും അമ്മമാരെ സ്നേഹിക്കുന്ന മക്കൾക്ക് അതൊരു തീരാവേദനയാണ്. അങ്ങനെയുള്ള മക്കൾക്ക് പിന്നീട് ഒരു പ്രായശ്ചിത്തം എന്ന പോലെ ചൊല്ലി അമ്മയ്ക്ക് വേണ്ടി എല്ലാ കർമ്മങ്ങളും ചെയ്യാനായിട്ടുള്ള ഒരു ശ്ലോകമാണ്. ന ദത്തം മാതഃ തേ മാതസ്തേ മരണസമയേ തോയം അപി തോയമപി വാ സ്വധാവാ നോ ദേയ മരണദിവസേ ശ്രാദ്ധവിധിന ന ജപ്തഃ ജപ്തോ മാതഃ തേ മാതസ്തേ മരണസമയേ താരകമനു അകാലേ സംപ്രാപ്തേ മയി കുരുദയാം മാതഃ അതുലാം. മാത തേ അമ്മയ്ക്ക് മരണസമയേ അമ്മയുടെ അന്ത്യകാലത്ത് അവസാനമായി ഒരു തുള്ളി തോയമപിവ ഒരിറ്റ് ജലം അമ്മയ്ക്ക് തരാൻ ന ദത്തം എനിക്ക് സാധിച്ചില്ലല്ലോ. ഇനി മരണദിവസത്തിൽ അവിടെ എത്താത്തതുകൊണ്ട് മരണദിവസേ ശ്രാദ്ധവിധിന ശ്രാദ്ധവിധി പ്രകാരമുള്ള സ്വധ മരിച്ചവർക്ക് നൽകുന്ന ആ ക്രിയയ്ക്ക് ഒപ്പം ചൊല്ലുന്ന മന്ത്രത്തിലാണ് സ്വധ എന്ന വാക്കുണ്ടാവുക. അങ്ങനെ ആ സ്വധ നോ ദേയ അതെനിക്ക് തരാൻ സാധിച്ചില്ലല്ലോ. മാത്രമല്ല മരണസമയത്ത് അമ്മയുടെ അടുത്തിരുന്ന് അമ്മയുടെ നെഞ്ചിൽ കൈവച്ച് താരകമനു താരകമന്ത്രം, ഒന്നുകിൽ രാമരാമ എന്ന മന്ത്രം അല്ലെങ്കിൽ നാരായണ, ഇങ്ങനെ ഏതെങ്കിലും ഒരു നാമം ജപിച്ചുകൊണ്ട് അന്ത്യകാലത്ത് അമ്മമാർക്ക് നല്ലൊരു യാത്രയയപ്പ് കൊടുക്കാൻ സാധിച്ചാൽ അതൊരു പുണ്യമാണ്. പക്ഷെ അങ്ങനെ എനിക്ക് ചെയ്യാൻ ന ജപ്തഹ എനിക്കങ്ങനെ ജപിക്കാൻ സാധിച്ചില്ലല്ലോ അമ്മേ.
ഞാൻ കാലത്ത്, അതായത് ആ സമയത്ത് എത്തിയില്ല. അങ്ങനെ അകാലേ സംപ്രാപ്തി, അകാലത്തിൽ എത്തിച്ചേർന്ന മയി എന്നിൽ ഒരു ദോഷവും കാണാതെ എന്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയത് കൊണ്ടാണ് എന്ന് അമ്മയോട് മാപ്പ് പറയാം. എന്നിട്ട് അമ്മയോട് പറയുക, അതുലാം ദയാം കുരു, അമ്മേ എന്നെ ശപിക്കരുത്. അമ്മ ചെയ്ത ഒരു കാര്യത്തിനും എനിക്ക് തിരിച്ച് ഒന്നും തന്നെ തരാൻ പറ്റിയില്ല. ഇതാ ഈ അവസാന സമയത്ത് പോലും അമ്മയ്ക്ക് വേണ്ടതൊന്നും ചെയ്യാൻ സാധിച്ചില്ല, എന്നെ ശപിക്കരുതേ. പകരം അതുലാം ദയാം കുരു, എന്നിൽ അതുലമായ, തുലനം ചെയ്യാൻ സാധിക്കാത്ത ദയയെ തരൂ അമ്മേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ പിന്നീട് മക്കൾക്ക് സാധിക്കുകയുള്ളൂ.
न दत्तं मातस्ते मरणसमये तोयमपि वा स्वधावानो देय मरणदिवसे श्राद्धविधिना। न जप्तो मातस्ते मरणसमये तारकमनु अकाले सम्प्राप्ते मयि कुरु दया मातरतुला।
ഇനി നാലാമത്തെ ശ്ലോകത്തിൽ ഓരോ അമ്മമാരും മക്കളെ കൊഞ്ചിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളും ഒക്കെ പറഞ്ഞുകൊണ്ട് ആ വായിലേക്കാണല്ലോ അമ്മേ ഇതാ ഇത്തിരി ഉണക്കലരി ഞാനിതാ തരുന്നു എന്ന് പറയുന്നത്. മുക്താമണിഹി ത്വം മുക്താമണിസ്ത്വം നയനം മമ ഇതി മമേതി രാജ ഇതി രാജേതി ജീവ ഇതി ജീവേതി ചിരം സുത ത്വം ഇതി ഉക്തവത്യാഹ തവ ഇത്യുക്തവത്യാസ്തവ വാചി മാത ദദാമി അഹം ദദാമ്യഹം തണ്ടുലം ഏവ തണ്ടുലമേവ ശുഷ്കം. എല്ലായ്പ്പോഴും മക്കൾ എപ്പോഴും അമ്മമാർക്ക് കുഞ്ഞുമക്കളാണ്. ഇനി ചെറുപ്പത്തിൽ വിളിക്കും, ത്വം മുക്താമണി, എന്റെ മുത്തല്ലേ നീ, മമ നയനം എന്റെ കണ്ണല്ലേ, ഇതി രാജ എന്റെ രാജകുമാരനല്ലേ രാജകുമാരിയല്ലേ, ഇതി ഹേ സുത അല്ലയോ മകനെ അല്ലെങ്കിൽ മകളെ, ചിരം ത്വം ജീവ ഒരുപാട് കാലം ഇങ്ങനെ സുഖമായിരിക്കട്ടെ മക്കളെ എന്ന് ഓരോ അമ്മയും പ്രാർത്ഥിക്കും. ഇത്യുക്തവത്യാഹ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലയോ മാത തവ വാചി അമ്മയുടെ ആ വായയിലേക്ക് ഇതാ അവസാനമായി ശുഷ്കം തണ്ടുലം ഏവ ഇത്തിരി ഉണക്കലരി അഹം ദദാമി ഞാനിതാ സമർപ്പിക്കുന്നു, ഇത് അമ്മ സ്വീകരിക്കണം.
മുക്താമണിസ്ത്വം നയനം മമേതി രാജേതി ജീവേതി ചിരം സുതത്വം ഇത്യുക്തവത്യാസ്തവ വാചി മാത.
ദദാമ്യഹം തണ്ഡുലമേവ ശുഷ്കം.
ഇനി പ്രസവകാലത്ത് അമ്മമാർ ആ വേദന സഹിക്കാൻ പറ്റാതെ ഉച്ചത്തിൽ ഉച്ചത്തിൽ നിലവിളിക്കാറുണ്ട്. അത് എങ്ങനെയൊക്കെ എന്തൊക്കെ വിളിച്ചുകൊണ്ടാണ്? അംബാ ഇതി അംബേതി, താതാ ഇതി താതേതി, ശിവാ ഇതി ശിവേതി, തസ്മിൻ പ്രസൂതികാലേ യത് അവോച ഉച്ചൈഃ ഗോവിന്ദ ഹരേ മുകുന്ദ ഇതി അഹോ ജനന്യൈ രചിതഃ അയം അഞ്ജലിഃ രചിതോയം അഞ്ജലിഃ. അംബാ അമ്മേ, താതാ അച്ഛാ, ശിവ ശിവനേ, ഇതി തസ്മിൻ പ്രസൂതികാലേ ആ പ്രസവ സമയത്ത് അസഹ്യമായ വേദന കൊണ്ട് പുളയുമ്പോൾ ഉച്ചൈഹി യത് അവോച ഉച്ചത്തിൽ അമ്മ നിലവിളിക്കാറുണ്ട്. കൃഷ്ണ ഗോവിന്ദ ഹരേ മുകുന്ദ ഇങ്ങനെയൊക്കെ അമ്മ നിലവിളിക്കാറുണ്ട്. ഇതി അഹോ ഇങ്ങനെയൊക്കെ നിലവിളിച്ച് സഹിക്കാൻ പറ്റാത്ത ആ വേദന, എന്നാൽ സഹിച്ചേ പറ്റുള്ളൂ. അങ്ങനെയാണല്ലോ അമ്മേ ഞങ്ങൾക്ക് ജന്മം നൽകിയത്, എനിക്ക് ജന്മം നൽകിയത് എന്ന് ഓരോ മക്കളും ഓർക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ആ അമ്മയ്ക്ക് തിരിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അമ്മേ, അമ്മയ്ക്ക് വേണ്ടി രചിതഹ ഞാനിതാ ഈ അഞ്ജലിഹി സ്മരണാഞ്ജലി രചിച്ചിരിക്കുന്നു. ജനന്യൈ ആ അമ്മയ്ക്കായിക്കൊണ്ട് ഞാൻ ഈ അഞ്ജലി രചിച്ചിരിക്കുന്നു. ഇതല്ലാതെ അമ്മയ്ക്ക് തരാൻ മറ്റൊന്നുമില്ല. അമ്മമാരോടുള്ള കടം ഒരു തരത്തിലും വീട്ടാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ശങ്കരാചാര്യർ പറഞ്ഞുറപ്പിക്കുന്നത്. അതിനി നന്നായി നോക്കിയാൽ പോലും അതൊന്നും ഒന്നുമല്ല. എങ്കിലും നമുക്ക് പറ്റാവുന്നത് പോലെ അവരെ സംരക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ചെറുപ്പകാലത്ത് എല്ലാം ക്ഷമയോടെ നമുക്ക് പറഞ്ഞു തന്ന അച്ഛനമ്മമാർ, എന്നാൽ പ്രായമാകുമ്പോൾ അവരുടെ പല വർത്തമാനങ്ങളും പല കാര്യങ്ങളും പ്രായമാകുമ്പോഴുള്ള അവരുടെ ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെടാറില്ല. അപ്പോഴൊക്കെ ഇതൊന്ന് ഓർത്താൽ മതി. ആ അമ്മമാർ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് അല്ലെങ്കിൽ എന്തൊക്കെ സഹിച്ചാണ് മക്കളെ വളർത്തിയത്. ആ ഒരൊറ്റ കാര്യം ഓർത്തിട്ട് അവരെ അവരുടെ പ്രായമാകുന്ന, അവർക്ക് വയ്യാതെ ആകുന്ന ആ സമയത്ത് എല്ലാ മക്കളും സംരക്ഷിക്കേണ്ടതാണ്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിലൊക്കെ ആക്കുന്ന അല്ലെങ്കിൽ ഗണിക്കുന്നവരൊക്കെ എത്ര ജന്മം നരകിച്ചാലാണ് ആ പാപത്തിൽ നിന്ന് മുക്തരാവുക. അതൊന്നോർത്താൽ മതി.
അച്ഛനമ്മമാരെ അവഗണിക്കുന്നതിലും വലിയ പാപം ഈ ലോകത്ത് വേറെ ഒന്നുമില്ല. അവരെ സംരക്ഷിക്കുന്നത് പോലെയൊരു പുണ്യവും ഈ ലോകത്ത് വേറെ ഒന്നുമില്ല. അത് ഓർത്താൽ നന്ന്. എല്ലാവർക്കും നന്ദി.
അംബേതി താതേതി ശിവേതി തസ്മിൻ പ്രസൂതികാലേ യദവോച ഉച്ചൈഃ കൃഷ്ണേതി ഗോവിന്ദ ഹരേ മുകുന്ദേത്യഹോ ജനന്യൈ രചിതോയമഞ്ജലി.